പലസ്തീന്റെ ഇടപെടലാണ് ഇസ്രായേലിലെ തീപിടുത്തത്തിന് കാരണമായത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കത് തടയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും അവരെ ഇപ്പോഴും നിങ്ങൾക്ക് ഭയമാണോ എന്ന് പ്രതിപക്ഷ കക്ഷികൾ ചോദിക്കപ്പെട്ട വിവരവും ഇതിനോടനുബന്ധിച്ച് തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. 30 മണിക്കൂറാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നഗരം തീ തിന്നത്. അണക്കാൻ പറ്റാത്ത രീതിയിൽ തരുത്തു പോയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ മാറിയിരിക്കുന്നത് എന്നുള്ളതാണ്. നെതന്യാഹു അന്താരാഷ്ട്ര രാജ്യങ്ങളോട്, വ്യത്യസ്ത ലോക രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയും തൻ്റെ രാജ്യത്തിന് വന്നിരിക്കുന്ന ദുരാവസ്ഥയിൽ തീക്കെടുത്താൻ ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് വരികയും പല രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കുകയും ചെയ്തു. Croatia, Romania, Cyprus, Italy, France, Ukraine എന്നീ രാജ്യങ്ങളെല്ലാം വിമാനങ്ങൾ അയച്ചുകൊണ്ട് സഹായിച്ചു. 5000 ഏക്കറെങ്കിലും കത്തി അമർന്നതായിരിക്കുന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞു. ഇസ്രായേലിലെ പ്രധാന ചാനലായിരിക്കുന്ന ചാനൽ 12 അടച്ചുപൂട്ടി. അഗ്നിശമന ഉദ്യോഗസ്ഥർക്ക് ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. പൊള്ളലേറ്റതും ശ്വാസതടസ്സമായിരിക്കുന്ന പ്രശ്നങ്ങളുള്ളതും വീട് വിട്ട് ഓടിപ്പോയവരുടെയുമെല്ലാം ലിസ്റ്റുകൾ സർക്കാർ കുറേശ്ശെയായിട്ടിപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ നേതൃത്വം നൽകിക്കൊണ്ട് 5000 പേരെയെങ്കിലും കുടിയൊഴിപ്പിച്ചതായിരിക്കുന്ന വിവരമാണ് വരുന്നത്. 1 ലക്ഷം പേർക്ക് ടെന്റിലോ മറ്റുള്ള ബന്ധുക്കളുടെ വീട്ടിലോ സർക്കാർ മേഖലയിലോ താമസിക്കേണ്ട അവസ്ഥ വന്നു. എന്ന് വെച്ചാൽ 1 ലക്ഷം പേർ ഇസ്രായേൽ അഭയാർത്ഥികളായി എന്ന് ചുരുക്കം. ഹെർക്കുലിസ് വിമാനങ്ങൾ, അത്തരം വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വാതകങ്ങൾ നിറച്ചുകൊണ്ട് സ്പ്രേ ചെയ്ത് ഒരു പരിധിവരെ തീ അണക്കാൻ വേണ്ടി സാധിച്ചത്. പ്രതിരോധ രംഗം അപ്പാടെ തകർന്നു പോയിരിക്കുന്നു എന്നുള്ളത് പ്രതിപക്ഷം ആരോപിക്കുകയും സ്വാഭാവിക തീ പടരൽ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. നെക്സലോൺ പട്ടണം ഗ്യാസ് ചേമ്പർ പോലെയായ രീതിയിലാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്നുള്ളതും ആ മേഖലയിൽ ആ നഗരവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തേക്ക് കൃത്യമായ രീതിയിൽ കാണാൻ പറ്റാത്ത വിധം പുകപടലങ്ങൾ മൂടിക്കിടക്കുകയും ഒരു ഭാഗത്ത് തീ ആളിപ്പടരുന്നതും അതോടൊപ്പം തന്നെ സൈനിക കേന്ദ്രത്തിന്റെ മേഖലയിലേക്ക് തീ പടരുന്നതുമൊക്കെ കണ്ടതായിരിക്കുന്ന അനുഭവസ്ഥർ മീഡിയക്ക് പറയുന്ന റിപ്പോർട്ടൊക്കെ യഥാർത്ഥത്തിൽ കരളലിയിപ്പിക്കുന്ന രീതിയിലാണ്. മനുഷ്യന്മാർ കിട്ടുന്ന വസ്ത്രങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് ഓടിപ്പോകുന്ന ഒരു ദയനീയ അവസ്ഥ ചരിത്രത്തിൽ ഇന്ന് വരെ ഇസ്രായേലിന് ഇല്ലാത്തതാണ്. അതും യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ട ഒരു സ്ഥിതി വന്നു.
ജീവൻ കൊണ്ട് ഓടിപ്പോകാൻ വേണ്ടിയിട്ടുള്ള അനൗൺസ്മെന്റും ഉണ്ടായിരുന്നു. പല ആൾക്കാരും വീടുകൾ വിട്ട് ഓടിപ്പോകുന്ന രംഗവും അതോടൊപ്പം തന്നെ വീടുകളൊക്കെ ചാമ്പലാകുന്നതും മേഖല അപ്പാടെ തന്നെ കത്തിക്കരിയുന്നതും അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ തീ അണക്കാനോ സാധിക്കാത്ത വിധം പടർന്ന് പന്തലിക്കുന്ന ദയനീയമായിരിക്കുന്ന ഒരവസ്ഥ നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യം ഞങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ്. ഇത്തരം പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ കൃത്യമായി മുന്നറിയിപ്പ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് കിട്ടാറുണ്ട്. അതല്ലെങ്കിൽ ഇത് ആരംഭം കുറിക്കുന്ന സമയത്ത് തന്നെ അണക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിട്ടില്ല. ഹെലികോപ്റ്റർ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് തീ കെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. ഒരു മേഖല കെടുന്ന സമയത്ത് മറ്റു മേഖല കത്തിപ്പടരുന്ന രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ബാഹ്യശക്തികളുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ ഏറെക്കുറെ പൂട്ടിവെക്കുന്ന രീതിയിലാണ്. ഒന്നും കാണാനോ മനസ്സിലാക്കാനോ വേണ്ടി സാധിക്കുന്നില്ല. സർവ്വ മേഖലയിലും നമ്മൾക്ക് പരാജയമാണ്. ഏറെക്കുറെ ഒക്ടോബർ 7-നുള്ള ഹമാസിന്റെ ആക്രമണത്തിന് സാമ്യമായ രീതിയിൽ തന്നെയാണ് പ്രകൃതി അപ്രതീക്ഷിതമായി ഇടിച്ചു കയറിക്കൊണ്ട് നമ്മുടെ മേഖല തീയിട്ടുകൊണ്ട് നശിപ്പിക്കുകയും ചെയ്തത്. വലിയ സാമ്പത്തിക നഷ്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട് വലിയ ദുരന്തങ്ങളും സർക്കാരിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതും യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടേണ്ട ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് ചെറുതല്ല എന്നുള്ളത് കൂടിയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ ഓരോരോ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ രാജ്യത്തിൻ്റെ ഒരു പ്രദേശത്ത് തീപിടിക്കുന്ന സമയത്ത് മറ്റു ലോക രാജ്യങ്ങളുടെ സഹായം തേടുന്ന ഒരു സാഹചര്യം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായത്. ഒക്ടോബർ ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ 6 രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് പോരാടി ജയിച്ച് ലോകത്തിന് മുൻപിൽ അഭിമാനം ഇസ്രായേലിൻ്റെത് ഉയർത്തിപ്പിടിച്ച ആ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുന്ന സമയത്ത് കരിപുരണ്ട ജീവിതം പോലെ ആ രാജ്യമായിരിക്കുന്നു എന്ന സ്ഥിതിയിലേക്കാണ്. സർവ്വമേഖലയിലും തേങ്ങിക്കരയുന്നവരും നഷ്ടത്തിൻ്റെയും കഷ്ടത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും കണക്ക് പറയുന്നവരുടെ ലിസ്റ്റ് മാത്രമാണ് കാണാനുള്ളത്. ഇപ്പോഴും യഥാർത്ഥത്തിൽ ടെന്റുകളിൽ ഇടം കിട്ടാത്തവരും താമസ സ്ഥലത്തു നിന്ന് കുടിയിറക്കപ്പെട്ടവരുമായിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ഇസ്രായേലിലെ തെരുവിലൂടെ നടക്കുന്നത് അല്ല തെരുവിൽ അന്തി ഉറങ്ങുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സർക്കാർ അടിയന്തരമായി ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പ് പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ ഇറക്കപ്പെട്ട ആളുകൾക്ക് അവിടെ അഭയം കൊടുക്കുക, അല്ലെങ്കിൽ അഭയാർത്ഥികളായി അവിടെ നിൽക്കുക എന്നുള്ളതൊക്കെയാണ്. ഇതൊക്കെ സാധാരണഗതിയിൽ ഇസ്രായേലിൽ നടക്കാത്തൊരു കാര്യമാണ്. അഭയാർത്ഥികളും അഭയാർത്ഥി ക്യാമ്പുകളും അതിൻ്റെ സംവിധാനങ്ങളും അവിടേക്കുള്ള പൊടിപടലങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളൊക്കെ ഒരു പരിധിവരെ പാലസ്തീൻ്റെ രാജ്യത്ത് മാത്രം കാണുന്നതാണ്. അവർക്ക് പ്രത്യേകപരമായ രീതിയിൽ നൽകപ്പെട്ട ഒരു രീതിയായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ചില പത്രങ്ങൾ പറയുന്നത് ഫലസ്തീന് സംവരണം ഏർപ്പെടുത്തി കൊടുത്തിരിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾ ഇപ്പൊ തൽക്കാലത്തേക്ക് അവരിൽ നിന്ന് കടം വാങ്ങി ഇസ്രായേൽ അത് ഏറ്റെടുത്ത് നടത്തുകയാണ് എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവരും അനുഭവിക്കുന്ന സമയത്ത് മാത്രമേ പലസ്തീൻ വിഷയത്തിന് ശാശ്വതമായിരിക്കുന്ന പരിഹാരങ്ങളുണ്ടാവൂ. അപ്പോൾ തൽക്കാലത്തേക്ക് അവർ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി അന്വേഷിച്ചതിന് ഇതിൻ്റെ ഒരു പരാമർശമാണ് ഇങ്ങനെ പറഞ്ഞത്, പലസ്തീൻ്റെ ഇടപെടലാണ് തീപിടുത്തത്തിന് കാരണമെന്ന് നെതന്യാഹു പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് വന്നു. അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളും വിവാദങ്ങളും അത് തെളിവടിസ്ഥാനത്തിൽ ഹാജരാക്കണം, തെളിയിക്കണം എന്നൊക്കെ അവർ പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ അഗ്നിശമന സഹായവുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കാൻ വേണ്ടി ഫലസ്തീൻ തയ്യാറായിരിക്കുന്ന വിവരം പുറത്തു വന്നു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഫലസ്തീൻ അതോറിറ്റിയാണ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി തങ്ങൾക്ക് അഗ്നിശമന വിഭാഗത്തെ അയക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞത്. എന്നാൽ അതിന് ഫലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടൊന്നും എടുത്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് അവർ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഫലസ്തീൻ്റെ മേഖലയിൽ കാട്ടിക്കൂട്ടിയിട്ടും അവർക്കൊരു ദുരന്തമുണ്ടായ സമയത്ത് സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ പലസ്തീൻ തയ്യാറായി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രശംസനീയമാണ് എന്നുള്ളതാണ് അറബ് മാധ്യമങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്നാൽ അവരുടെ സഹായം തേടുന്ന സമയത്ത് അത് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഇസ്രായേലിൻ്റെ അഭിമാനം തകർന്നു പോകും എന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം വേണമെന്നുള്ളൊരു അഭിപ്രായമൊന്നും ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. പിന്നീട് ഈ പറയപ്പെട്ട ക്രൊയേഷ്യ, റൊമാനിയ എന്ന് പറയുന്ന രാജ്യങ്ങളൊക്കെ അവർക്ക് വിമാനങ്ങൾ അയച്ചു, വലിയ രീതിയിലുള്ള ഇടപെടലുകളൊക്കെ നടത്തി. എന്നാലും അറബ് രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും സഹായങ്ങൾ നൽകിയതായിരിക്കുന്ന വിവരമോ സഹായിക്കാൻ തയ്യാറാണെന്ന് ഏതെങ്കിലും രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളോ പുറത്തു വന്നിട്ടില്ല. തുർക്കി അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട് എന്ന് ഈ ഒരു പ്രാദേശിക ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്നത് ഇങ്ങനെയാണ്: പ്രതിസന്ധി ഘട്ടത്തിൽ വലിയ രീതിയിൽ സഹായിക്കാൻ വേണ്ടി സാധിക്കുന്ന രാജ്യങ്ങളിലൊന്ന് തങ്ങൾ തുർക്കിയെ കാണുന്നു, അതുകൊണ്ട് തുർക്കിയുടെ സഹായം തേടിയിരുന്നു. എന്നാൽ തുർക്കി അതിന് മറുപടികളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഔദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ടായിട്ടൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. തുർക്കിയെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അടിയന്തരപരമായ രീതിയിൽ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്ററും മൃതദേഹവും എവിടെ ഉണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് തുർക്കിക്കാണ് സാധിച്ചത്. അപ്പോൾ വലിയ ആധുനിക സംവിധാനങ്ങളും അത്യാധുനികപരമായിരിക്കുന്ന യുദ്ധ വിമാനങ്ങളും സംവിധാനങ്ങളൊക്കെ ഉള്ള രാജ്യമാണ് തുർക്കി. തുർക്കിയോട് ആവശ്യപ്പെട്ടു, അവർ നൽകിയിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ടും ഇതിൻ്റെ കൂടെ കാണുന്നുണ്ട്. എന്നാൽ ഇത് രണ്ട് രാജ്യങ്ങളും സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമാണ് എന്ന് ഇസ്രായേൽ തന്നെ വിലയിരുത്തുന്നു. പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആഭ്യന്തര കുഴപ്പങ്ങളും അതോടൊപ്പം തന്നെ പ്രകൃതിക്ഷോഭങ്ങളും രാജ്യത്തിന് പുറത്തുള്ള പ്രതിഷേധങ്ങളും ഒരേ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്തൊരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ പറയുന്ന കാര്യം, നിലവിലെ സാഹചര്യം യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചല്ല ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്, തങ്ങളുടെ ആദ്യം രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഏറെക്കുറെ ചില മേഖലയിൽ നിന്നൊക്കെ ഇസ്രായേലിന്റെ സൈനികരെ പിൻവലിച്ചുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷിതത്വം ഏർപ്പാടാക്കുന്ന പ്രവർത്തനങ്ങളും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയാണ്.